വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തിന് വി ടി നൽകിയ സംഭാവനകൾ അതുല്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 68 കോടി ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ടോടെ പ്രാദേശിക വാർത്തകൾ പൂർണ്ണമാവുകയാണ്. ഇനി സമഗ്ര വാർത്തകളുമായി ഈവനിംഗ് റൗണ്ടപ്പിൽ വർഷ വിജയൻ ചേരും. നമസ്കാരം.
ഏകദേശം 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആധുനിക സൗകര്യങ്ങളോടെയുള്ള സമുച്ചയത്തിൽ എക്സിബിഷൻ, പെർഫോമൻസ് സെന്ററുകൾ, ഓപ്പൺ എയർ തിയേറ്റർ എന്നിങ്ങനെ 3 ബ്ലോക്കുകളായാണ് സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ, വിശേഷിച്ച് പാലക്കാടിന്റെ സാംസ്കാരിക രംഗത്തിന് ഈടുറ്റ സംഭാവന നൽകുന്ന ഒന്നാകും സമുച്ചയവും അനുബന്ധ പ്രവർത്തനങ്ങളുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ പൂർത്തിയായ സാംസ്കാരിക സമുച്ചയത്തിന് 68 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. 5 ഏക്കറിൽ ഒരുങ്ങിയിരിക്കുന്ന ഈ സാംസ്കാരിക സമുച്ചയം പ്രാക്തന കലകളുടെയും കേരളത്തിന്റെ കലാചരിത്രത്തിന്റെയും സംഗമ വേദിയാകുകയാണ്. 2020-ൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ചില പ്രശ്നങ്ങളിടക്കുണ്ടായെങ്കിലും അവ പരിഹരിച്ച് നിർമ്മാണം നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഫോക്ലോർ സെൻറ്ററും എക്സിബിഷൻ ഹാളും ആർട്ട് ഗാലറിയും ഓഡിറ്റോറിയവും തിയേറ്ററുകളുമൊക്കെ ഇതിന്റെ ഭാഗമായി ഒരുങ്ങിയിട്ടുണ്ട്. കേരളത്തിന്റെ, വിശേഷിച്ച് പാലക്കാടിന്റെ സാംസ്കാരിക രംഗത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകുന്ന ഒന്നാകും ഈ സമുച്ചയവും ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി MB Rajesh, VK Sreekandan MP, MLA-മാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Palakkad.